വളരെ വിലപ്പെട്ടതാണ് റഹ്മാൻ ഖാന്റെ സേവനം എന്ന് പറയുന്നത്. ഇത്രയും മനോഹരമായി ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്ത റഹ്മാൻ ഖാനെ ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മീഡിയ ഹെഡിനെ ഷക്കീബിനെ ക്ഷണിക്കുന്നു.
Thank you, thank you Adil. അപ്പോൾ ഇനി ഒരു vote of thanks അറിയിക്കുന്നതും ആദിൽ തന്നെയാണ്.
ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു പെരുന്നാൾ ദിവസം രാത്രി സ്വന്തം വീട്ടിലേക്കും കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോകുന്നതിന് പകരം ഇവിടെ നമ്മളൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നു. ഒരു മാസം കൂടെ ഇല്ലാതെ ഒരു 15-20 ദിവസത്തിനുള്ളിലാണ് നമ്മളിത് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇത്രയും മനോഹരമായി നമുക്ക് ഈ പ്രോഗ്രാം നടത്താൻ പറ്റിയതിൽ പ്രധാന പങ്ക് ഇവിടെ എത്തിച്ചേരാൻ നിങ്ങളെല്ലാവരുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രോഗ്രാമിനെ ഈ രൂപത്തിൽ ഇത്രയും കളർഫുള്ളാക്കാൻ സഹായിച്ചത് നമ്മുടെ സ്പോൺസർമാരായ സ്കിൽ മോണ്ട്, സഫ, അതുപോലെ ആൽഫ, ഇന്ന് വേണ്ട എല്ലാ പാർട്ട്ണർമാരോടും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ കാണുന്ന സമയത്ത് ഇവിടെ പറഞ്ഞു വളരെ 40 പേരടങ്ങുന്ന ഒരു സംഘം, അതിൽ 20 പേരും കൂടെ ഇന്നിവിടെ നാട്ടിലില്ല. അങ്ങനെ ഇരിക്കെ വളരെ കുറച്ച് ആൾക്കാരുടെ എഫേർട്ടിൻ്റെ പുറത്താണ് ഇത് ഇത്രയും മനോഹരമായത്. അതിൽ തന്നെ നമ്മുടെ പ്രസിഡന്റ് മുർഷിദ്, നമ്മുടെ മീഡിയയിൽ നിങ്ങൾ ഈ കാണുന്ന വാള് മൊത്തം ഡിസൈൻ ചെയ്തത്, ഇവിടുത്തെ ഈ ഫുൾ ക്യാമ്പയിനിങ് സെറ്റ് ചെയ്തത് ഷക്കീബ്, പിന്നെ ഈ എല്ലാ അറേഞ്ച്മെൻറ്റ്സിലും കൂടെ നടന്ന് ഫുള്ള് സെറ്റ് ചെയ്ത അഷദ്, സിനാൻ, ദിൽഷാദ്, ഇങ്ങനെ കുറേ ആൾക്കാർ ഇവിടെയുള്ള ആൾക്കാർ. ഇതിനേക്കാൾ ഉപരി അധികം എഫേർട്ട് എടുത്ത നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾ, നമ്മുടെ ഫായിസ്, ഷാഹിൻ ഷാ തുടങ്ങിയ ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഇവരോട് എല്ലാവരോടും ഞങ്ങളുടെ നന്ദി. ഞാനിവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഇത്രയും ആൾക്കാരെയാണ്. എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിൽ പാട്ട് ഇത്രയും മനോഹരമാക്കി തന്ന എല്ലാ ക്രൂ മെമ്പേഴ്സിനോടും എല്ലാ പാട്ടുകാരോടും ഓർക്കസ്ട്രയോടും സൗണ്ടിനോടും ലൈറ്റ് ചെയ്ത എല്ലാവരോടും LED വാൾ സെറ്റ് ചെയ്ത ആൾക്കാരോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.
പിന്നെ AV Muhammad സാഹിബിൻ്റെ പാട്ട് നേരത്തെ ഇവിടുന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആരും പാടിയിട്ടില്ലെങ്കിൽ നാല് വരി ഞാൻ പാടുന്നു പറഞ്ഞിരുന്നു. ഞാൻ പാടാണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ എന്നെ അവിടുന്ന് പിടിച്ചു വെക്കും. പിടിച്ചു വെക്കുമോ? ഒരു നാല് വരി പാടട്ടെ? പാടണമെന്നുണ്ടെങ്കിൽ ഒരു കയ്യടി വേണം. ഓക്കെ, AVKയുടെ ഒരു പാട്ട്. AV Muhammad Sahib എന്ന് പറയുന്നത് തിരൂരങ്ങാടിക്കാരനാണ്. ഒരുപാട് പാട്ടുകളുണ്ട്. ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ അടിച്ചാൽ AV Muhammad Sahib AVK എന്നടിച്ചു കഴിഞ്ഞാൽ MS Baburaj, MS Babukka വരെ അദ്ദേഹത്തിന് സംഗീതം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഭയങ്കര ഷാർപ്പ് വോയിസാണ്.
ഷാർപ്പ്, അതായത് രാത്രിയൊക്കെ നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര രസം. തകർത്താളിയിടണം ആണ് ഇവിടെ ആവശ്യപ്പെട്ടത്. പക്ഷേ ആ പാട്ട് എനിക്ക് അറിയാന്നിട്ടില്ല, അതൊക്കെ ലിറിക്സും കാര്യം നോക്കണം. ഏതായാലും ഇന്നത്തെ ദിവസം അറിയാലോ, ഇന്നത്തെ ദിവസം ബലിപെരുന്നാളാണ്. അപ്പോൾ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പാട്ടുകൾ, മധുഗാനങ്ങൾ, ചരിത്രഗാനങ്ങൾ, പ്രണയഗാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം ആ ഒരു ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാടിയിട്ടുള്ള പാട്ടിന്റെ പല്ലവി അനുപല്ലവി മാത്രം. ഓക്കെ, എവിക്കയുടെ ശബ്ദം ചെറിയ രീതിയിൽ, കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. നന്നായാലും കയ്യടിക്കുക, മോശമായാലും കയ്യടിക്കുക. ഓക്കെ, അതാ കയ്യടി ഇപ്പം തന്നെ വന്നല്ലോ. റെഡി.
ഇലാഹായപുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. നബിതൻ ഒരു നിസ്മായിലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി, അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോടെന്നുയർത്തിച്ചോതി. ഉടനെ മറുപടി മകൻ ചൊല്ലി ഉറച്ച് ചെയ്തി. ഇലാഹായപുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
Okay, thank you, thank you, സന്തോഷം.